നമസ്കാരം. Vakk Topia, വാക്കുകളുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള അന്വേഷണം. ഇന്നത്തെ വാക്ക് പൂജ. പൂ എന്ന അക്ഷരത്തിന് ശബ്ദതാരാവലിയിൽ നല്ല എന്ന അർത്ഥമാണുള്ളത്. അതായത് പൂ എന്ന ശബ്ദത്തിന് മുമ്പിൽ ഏത് വാക്ക് ചേർക്കുമ്പോഴും അതിനെ നല്ല എന്ന് വിളിക്കാം. അതുപോലെ തന്നെ പൂ എന്ന വാക്കിന് അർത്ഥം കൊടുത്തിരിക്കുന്നത് പൂവ് എന്നാണ്. പൂവിൻ്റെ കൂടെ മറ്റൊരു വാക്ക് ചേർക്കുമ്പോൾ, അതായത് പൂനിലാവ് എന്ന് ചേർക്കുകയാണ്. അപ്പോൾ നല്ല നിലാവ്, പൂങ്കുഴലി, നല്ല മുടിയുള്ളവൾ എന്നർത്ഥം. ഇനി ജ എന്ന അക്ഷരം നോക്കാം. ജ എന്ന അക്ഷരത്തിന് അഗ്നിപുരാണത്തിൽ കൊടുത്തിരിക്കുന്നത് ജയം എന്നാണ്. അപ്പോൾ പൂജ എന്ന വാക്കുണ്ടായത് നമുക്ക് നോക്കാം. പൂവിലെ പൂ എന്ന അക്ഷരവും ജലത്തിലെ ജ എന്ന അക്ഷരവും ചേർന്നപ്പോഴാണ് പൂജ എന്ന വാക്കുണ്ടായത്. അഗ്നിപുരാണത്തിൽ പൂഹ്, ജയതേ എന്നീ രണ്ട് സംസ്കൃത വാക്കുകൾ ചേർന്നിട്ടാണ് പൂജ എന്ന വാക്കുണ്ടായത്. ശിവപുരാണത്തിൽ പൂ എന്ന വാക്കും ജയത്തെ എന്ന വാക്കും ചേർന്നിട്ടാണ് പൂജ എന്ന വാക്കുണ്ടായത് എന്ന് പറയുന്നു. പൂഹ് എന്നാൽ ആനന്ദഫലങ്ങളുടെ നേട്ടം എന്നാണ് അർത്ഥം. ജയതേ എന്നാൽ ജയിച്ചു. അപ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. പൂജ എന്നാൽ ശ്രേഷ്ഠമായ വിജയത്തിനു വേണ്ടി ചെയ്യുന്ന കർമ്മഫലത്തെയാണ് പൂജ എന്ന് പറയുന്നത്. ഭാരതീയരെ സംബന്ധിച്ചിടത്തോളം ഏത് കർമ്മം ചെയ്യുമ്പോഴും അതിന് ഉപയോഗിക്കുന്നത് പൂജയാണ്. ഒരു വീട് വെക്കുമ്പോൾ നാം ആദ്യം ഭൂമി പൂജ ചെയ്യുന്നു. അക്ഷരാഭ്യാസത്തിനു വേണ്ടി നാം പൂജവെപ്പ് ആരംഭിക്കുന്നു. വിജയദശമിയുടെ ഭാഗം പൂജവെപ്പ് തന്നെയാണല്ലോ. കാളി പൂജ, ദുർഗാ പൂജ, വാഹന പൂജ, അങ്ങനെ എന്തെല്ലാം പൂജകളാണ് നമുക്കുള്ളത്. അതായത് വിജയത്തിനു വേണ്ടി ചെയ്യുന്ന പൂവും ജലവും ഉപയോഗിച്ച് ചെയ്യുന്ന ഏത് കർമ്മത്തെയും നമുക്ക് പൂജ എന്ന് വിളിക്കാം. പക്ഷേ സംസ്കൃതത്തിൽ പൂജ എന്ന വാക്കിന് ഇതൊന്നുമല്ല അർത്ഥം. പൂജ എന്നാൽ ആദരവ്, ബഹുമാനം എന്നാണ്. നമുക്കറിയാം, നമ്മൾ ഉപയോഗിക്കുന്നൊരു വാക്കുണ്ട്, ഏറ്റവും വിശിഷ്ടരായ വ്യക്തികളെ പൂജനീയ ഗുരുനാഥൻ എന്നാണ് വിളിക്കുന്നത്. അതിൻ്റെ അർത്ഥം പൂജനീയ എന്ന് പറഞ്ഞാൽ ഏറ്റവും ആദരണീയനായ എന്നാണ് അർത്ഥം. അങ്ങനെ നമുക്ക് എല്ലാവരെയും, ഭാരതത്തിൻ്റെ സംസ്കാരമായ എല്ലാവരെയും ആദരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഏറ്റവും മഹത്തായ ഒരു വാക്കാണ് പൂജ. അതിൽ പൂവുണ്ട് പൂജ, അതിൽ ജലമുണ്ട്. പൂവും ജലവും ചേരുമ്പോൾ പൂജയുണ്ടാകുന്നു. ഇന്നത്തെ വാക്ക് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. Vakk Topia വീണ്ടും കാണും.